കേൾക്കുന്നവരെയും കാണുന്നവരെയും ഏറെ അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന കാസർഗോഡ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രമാണിത്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം. ഒരു തടാകത്തിൻ്റെ നടുക്കാണ് ഈ ക്ഷേത്രം. ഒരു നൂറ്റാണ്ടിലേറെയായി ഈ തടാകക്ഷേത്രത്തിലെ നിറസാന്നിധ്യമായ മുതലയാണ് പ്രത്യക്ഷത്തിൽ നമ്മെ അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം. പണ്ടുമുതലേ ഈ തടാകത്തിൽ ഒരു മുതല ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് സൈന്യം ആ മുതലയെ വെടിവെച്ചു കൊന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അധികം താമസിയാതെ വീണ്ടും ഒരു മുതല ഈ തടാകത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ക്ഷേത്രത്തിലെ നിവേദ്യമാണ് മുതലയുടെ പ്രധാന ഭക്ഷണം. അത് മേൽശാന്തി തന്നെയാണ് നൽകുന്നതും. ഇഷ്ടകാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ മുതലയ്ക്ക് നിവേദ്യം നൽകുന്നത് പ്രധാന വഴിപാടായി ഇവിടെ നടത്തുന്നു. ബബിയ മുതലയെ കാണാൻ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ജനങ്ങൾ ഇവിടെ എത്തുന്നു. നാളിതുവരെ ബബിയ മുതല ഒരാളെയും ഉപദ്രവിച്ചതായി അറിവില്ല. ഏതാണ്ട് ഏഴര പതിറ്റാണ്ടോളം അനന്തപുരം ക്ഷേത്രത്തിലെ തടാകത്തിൽ നിവേദ്യച്ചോറ് മാത്രം ഭക്ഷിച്ച് ജീവിച്ചിരുന്ന ബബിയ മുതല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒമ്പതിനാണ് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ജീവൻ വെടിഞ്ഞത്. ഇതുവരെ ആരെയും ഉപദ്രവിക്കാത്ത ബബിയയ്ക്ക് ഭക്തജനങ്ങൾ എല്ലാ ആദരവും നൽകിയാണ് സംസ്കരിച്ചത്. അന്ത്യാഞ്ജലി നൽകാൻ ആയിരത്തിലേറെ ഭക്തജനങ്ങൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ക്ഷേത്രത്തിലെത്തിയിരുന്നു. ബബിയ മുതലയുടെ കാലശേഷം ക്ഷേത്രാങ്കണത്തിൽ നടത്തിയ ജ്യോതിഷ പ്രശ്നത്തിൽ ഒരു വർഷം കഴിഞ്ഞ് പുതിയ മുതല വരാൻ സാധ്യതയുണ്ട് എന്ന് തെളിഞ്ഞിരുന്നു. പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ഒരു സായാഹ്നത്തിൽ ക്ഷേത്രം മേൽശാന്തി നട തുറക്കാനെത്തിയപ്പോൾ ശ്രീകോവിലിനരികെ പുതിയ മുതലയെ കണ്ടു. ഏകദേശം നാലടിയോളം നീളമുള്ള അധികം പ്രായമില്ലാത്തൊരു മുതല. അരമണിക്കൂറിലേറെ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകി അത് തടാകത്തിലേക്ക് പോയി. ഈ മുതലയും ബബിയെ പോലെ തന്നെ ക്ഷേത്രത്തിലെ നിവേദ്യച്ചോറ് മാത്രമാണ് ഭക്ഷിക്കുന്നത്. ഇതിന് ഭക്തജനങ്ങൾ ബബിയ മൂന്ന് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഏറെ പ്രത്യേകതകളും അതിലേറെ പ്രാധാന്യവുമുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനമായ കാസർഗോഡ് അനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്താൻ സാധിച്ചാൽ അതൊരു മഹാപുണ്യമാണ്, മഹാഭാഗ്യമാണ്. ഒരിക്കലെങ്കിലും വന്ന് തൊഴേണ്ട ഇടമാണ്. ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യവും കുറച്ച് വിശേഷങ്ങളും നമുക്ക് ക്ഷേത്ര പ്രതിനിധിയിൽ നിന്ന് കേൾക്കാം.
ആ, പറഞ്ഞോളൂ തിരുമേനി.
ആയിരുന്നു.
ആയുർവേദം നൂറ്റിയെട്ട് വസ്തു കൊണ്ട് ഉണ്ടാക്കിയ വിഗ്രഹമാണ്.
ആ
ശ്രീകോവിലിന്റെ അകത്ത് ഏഴ് വിഗ്രഹമുണ്ട്.
ആ
അനന്തപത്മനാഭസ്വാമി, ശ്രീദേവി, ഭൂദേവി, ഗരുഡ, ഹനുമാൻ, നാഗകന്യക, അങ്ങനെ ഏഴ് വിഗ്രഹമാണ് ശ്രീകോവിലിന്റെ അകത്തുള്ളത്.
ആ ശരി.
അനന്ത ശയനല്ല, ഇരുന്നിട്ടിവിടെ.
ഇരുന്നിട്ടാണ്.
ആ തിരുവനന്തപുരത്ത് ശയനം.
ഉം.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം ഇവിടെ.
അത് ശരി ശരി.
ഇത് ക്ഷേത്രം മൂന്നായിരം വർഷം പഴക്കമുണ്ട്.
മൂവായിരം.
ആ അതെ, വില്വമംഗലസ്വാമി ഈ അമ്പലം സ്ഥാപിച്ചത്.
ആ അതെ. ഓ ശരി.
വില്വമംഗലസ്വാമി ഇവിടെ പൂജ, പിന്നെ പൂജാകർമ്മങ്ങൾ, ധ്യാനം, ജപം ചെയ്യുമ്പോൾ, പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാൻ കുട്ടിൻ്റെ രൂപത്തിൽ വന്നത്.
ഓ
കുട്ടീൻ്റെ രൂപത്തിൽ വന്ന് ഈ സ്വാമിക്ക് സഹായം, പിന്നെ ശല്യം, ഇങ്ങനെ ഒരു ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്വാമിക്ക് അറിഞ്ഞില്ല. വില്വമംഗല സ്വാമി തട്ടി സാധാരണ കുട്ടീനെ ഭഗവാൻ അറിഞ്ഞില്ല.
ആ
ഈ വില്വമംഗല സ്വാമി തട്ടിയതാ ഇവിടുന്ന് കുട്ടീനെ കൈകൊണ്ട് തട്ടിയതോ.
ഓ ശരി. എന്നിട്ട് ആ
അപ്പോൾ ഇവിടെ ഒരു ഗുഹ ഉണ്ടായി, കുട്ടി അദൃശ്യമായി.
ആ
ഇവിടെ താഴെ ഒരു ഗുഹയുണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ.
ഉണ്ട്. ആ ആ ആ ആ
ആ ഗുഹ ഉണ്ടായി, കുട്ടി അദൃശ്യമായി. അക്ഷരവാണി കേട്ടു, എന്നെ കാണാൻ വേണ്ടി പിന്നെ അനന്തൻ കാടിലേക്ക് വരണമെന്ന്,
ആ അനന്ത അനന്തങ്കാട്.
അനന്തൻ കാടിൽ കാണാന്ന്.
ആ
അങ്ങനെ ഇവിടുന്ന് പോയതാ.
ശരി ശരി.
അങ്ങനെ ഇതിലെ പോയതിന് ഐതിഹ്യം.
ഉം. ഈ മുതല ഇതുമായിട്ടുള്ള ബന്ധം എന്താ?
മുതല പണ്ടേ ഇടാം മുതല.
ആ ശരി. അതെന്താ ബന്ധം ഇതുമായിട്ടുള്ള?
അത് എവിടെ നിന്നോ എങ്ങനെ ഒന്നും അറിയില്ല.
ആ ഹാ ഹാ
ഭഗവാന്റെ പ്രസാദം മാത്രം ആഹാരം.
അതെ അല്ലേ?
ഈ മുതല പണ്ടേ ഇവിടെ ഉണ്ട്. എവിടെ നിന്നോ എങ്ങനെ വന്നു ഒരാൾക്കും അറിയില്ല.
ശരി ശരി.
ഇപ്പൊ അവിടെ ശാസ്താർ കുളത്തിലുണ്ട്.
ആ
ആ ശരി,
അവിടെ പോയി നോക്കാം, ചിലപ്പോൾ കാണും. ഒരു മുതല പണ്ടേലെ മുതലയാ, ഭഗവാന്റെ മുതലാണ്.
കാണാൻ പറ്റുമോ? അതെ അല്ലേ? നമുക്ക് ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ഭക്ഷണം നൈവേദ്യ ചോറ് മാത്രം, അത് തിരുമേനിയാ കൊടുക്കുന്നു.
കഴിക്കുള്ളൂ. നമുക്കൊന്നും കൊടുക്കാൻ പാടില്ല. ആ നമുക്കൊന്നും കൊടുക്കാൻ പാടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ ശരി ശരി
ഇപ്പൊ അവിടെ പോയി നോക്കാം, ചിലപ്പോൾ കാണും.
കാണാം അല്ലേ?
ശരി ശരി.
അത് ഇതില ഇതില
ആ ഇതിലെ പോലെ
ആദ്യം എന്താ പറഞ്ഞ കടിശർക്കര പ്രയോഗത്തിനെ പറ്റി?
ആ വിഗ്രഹം കടുശർക്കര യോഗമാണ്.
ആ ഹാ ഹാ
നമ്മൾ എല്ലാ അമ്പലത്തിലും നോക്കുന്നത് പഞ്ചലോഹം, ശില, കല്ല് വിഗ്രഹങ്ങൾ.
ശരി.
ഈ കടുശർക്കര യോഗ വിഗ്രഹം അപൂർവമാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്മനാഭസ്വാമിന്റെ അനന്തശയന വിഗ്രഹം കടുശർക്കരയാ.
തിരുവനന്തപുരത്ത് അങ്ങനെയാണെന്ന് എനിക്കറിയാം. ഉം. അത് കേട്ടിട്ടുണ്ട്. ശരി ശരി.
പിന്നെ കണ്ണൂർ ജില്ലയിലുണ്ട് മാടായിക്കാവ്.
ആ മാടേക്കാവ്. ഓക്കെ.
മാടായിക്കാവ് ഭഗവതി അമ്പലത്തിലെ ഭഗവതിന്റെ വിഗ്രഹം കടുശർക്കരയാ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് ഈ കടുശർക്കര.
അത് ശരി ശരി.
പഞ്ചലോഹല്ല, കടുശർക്കര എന്ന് പറയുമ്പോൾ ആയുർവേദം, കഷാള്, ധാന്യങ്ങള്, മണ്ണുകള്, പിന്നെ കസ്തൂരി, ഗോരോചനം, ഇങ്ങനെ കുറേ വസ്തു കൊണ്ട് ലേപനത്തിൽ ഉണ്ടാക്കിയതോ.
ആ മനസ്സിലായി. ഉം. ഉം. ഓ ശരി.
ശരിക്കും വിഗ്രഹത്തിലെ മനുഷ്യദേഹത്തിന് പോലെ അസ്ഥിയുണ്ട്,
ഉം, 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 ഉം.
ശരീരമുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലേ?
ഞരമ്പുണ്ട്, ആ അതിന്റെ പുറത്താ ലേപനം ഉണ്ടാക്കിയതോ.
അത്
അസ്ഥികൂടം മരത്തിന്റെ, കരിങ്ങാലി മരത്തിന്റെ, ആ അതിന്റെ പുറത്ത് ലേപനമുണ്ട്.
കരിങ്ങാലി മരത്തിന്റെ അസ്ഥികൂടത്തിൽ ഈ ലേപനം ഉണ്ടാക്കി.
ഞരമ്പുണ്ട്, ഞരമ്പ് പിന്നെ തേങ്ങയുടെ ചക്കരയാ.
ആ ആ ശരി.
ഓ അങ്ങനെ.
ആ ശരി.
അതിന്റെ പുറത്ത് ഈ ആയുർവേദം കുറേ വസ്തു കൊണ്ട് ലേപനത്തിന് ഉണ്ടാക്കിയതോ.
അതാണ് അതാണ് ഞരമ്പുണ്ടെന്ന് പറയണത് അല്ലേ? ആ ശരി ശരി ശരി. ഓക്കെ തിരുമേനി, ഞങ്ങൾ കണ്ടിട്ട് വരാം.
നമസ്തേ.
നമസ്തേ. ഇതാണ് മുതലക്കടവ്.